നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie എയിൽ തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട സാന്റോസിന്റെ അടുത്ത കളി സ്പോർട്ടുമായിട്ടാണ്. ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മണിക്കാണ് ഈ കളി. സ്പോർട്ടിന്റെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. ആ കളിയിൽ Neymar Jr എ പ്രകോപിപ്പിക്കാൻ വേണ്ടി വളരെ തരം താഴ്ന്നൊരു പണിയിലേക്ക് സ്പോർട്ടിന്റെ ആരാധകർ പോകുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ. അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്രൂണ മാർക്കിസിന്റെ ഫേസ് മാസ്ക്. അതായത് Neymar Jr ഉടെ എക്സ് ഗേൾഫ്രണ്ടാണ് ബ്രൂണ മാർക്കിസൈൻ. സോ അവരുടെ ഫേസ് മാസ്ക് ഇട്ടുകൊണ്ട് കളി കാണാനെത്തുക, നെയ്മറെ പ്രൊവോക്ക് ചെയ്യുക അടുത്ത മത്സരത്തിൽ. അതാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. Fans of Sport Club are preparing Bruna Marquezine face mask to provoke Neymar in the upcoming match എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. എന്തായാലും Neymar ഇപ്പോൾ നല്ല രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കളി അദ്ദേഹത്തിന്റെ ടീം തോൽക്കുന്നു, ശരിയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മികച്ചതാണ്. സോ അദ്ദേഹത്തെ മാനസികമായിട്ട് എന്തെങ്കിലും ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള തരത്തിലേക്കാണ് സ്പോർട്ടിന്റെ ആരാധകർ ചിന്തിക്കുന്നത്. സ്വാഭാവികമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പണി ചെയ്യുന്നത് എത്രത്തോളം ശരിയാവും, പ്രത്യേകിച്ച് നെയ്മറെ പോലുള്ളൊരു താരം Brazil ഇന് എത്രത്തോളം പ്രധാനപ്പെട്ടവനാണ് എന്ന കാര്യം കൂടി ഓർക്കുമ്പോൾ. ഏതായാലും ഇത്തരത്തിൽ മാസ്കുമായിട്ടൊക്കെ വന്ന് പ്രൊവോക്ക് ചെയ്യുന്ന നേരത്തെ നമ്മുടെ I S എല്ലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് മറ്റരാസി അദ്ദേഹം ചെന്നൈന്റെ കോച്ചായിരിക്കുന്ന ഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സിദാന്റെ മാസ്ക് വെച്ചുകൊണ്ട് കളി കാണാനെത്തിയത് ഓർക്കുന്നവരുണ്ടാകും. അതിന്റെ പുറകിലുള്ള കാരണം സിദാനും മറ്റരാസിയും തമ്മിൽ വേൾഡ് കപ്പിലുണ്ടായ സംഭവം, സിദാന്റെ ആ ഒരു തലകൊണ്ടുള്ള ഇടി നെഞ്ചിലേറ്റ് വാങ്ങേണ്ടി വന്നവരാണ് മറ്റരാസി. അത് മറ്റരാസിയുടെ കയ്യിലിരിപ്പ് കാരണം അമ്മാതിരി വാക്കുകളാണല്ലോ അന്ന് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ പറഞ്ഞത്. പക്ഷേ ആ പ്രൊവോക്കേഷൻ ഇറ്റലിക്ക് ഗുണകരമാക്കി മാറ്റി, തറപ്പണിയാണെങ്കിലും അങ്ങനെയാണ് അന്നത് ചെയ്തത്. ഏതായാലും അതൊരു ഭാഗത്ത് അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സിദാൻ മാസ്കുമായിട്ട് വന്നിട്ടാണ് മറ്റരാസിയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. ഇവിടെ പക്ഷേ എക്സ് ഗേൾ ഫ്രണ്ടിന്റെ മാസ്കുമായിട്ട് എത്തിയാണ് നെയ്മറെ പ്രകോപിപ്പിക്കാൻ നോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.